കൊള്ളാം. വേലപ്പനാശാൻ പഞ്ചാരമുക്ക് ഡാൻസ് കളിയോ? ആശാൻ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഡാൻസ് കളിയൊന്നും അല്ലടാ, എൻ്റെ വിഷമം എനിക്കല്ലേ അറിയത്തുള്ളൂ. നീ എന്താ വായുടിക്കാണ് ഓടുന്നത്, അതോ കഥ പറയാനോ? നില്ല നില്ല നിൽക്കടാവേ, നീ എങ്ങോട്ടാ ഇങ്ങനെ ഓടുന്നത്?
പുഴയിൽ ചാടിയവൻ ജീവനോടെ ഉണ്ടോ എന്ന് അറിയണ്ടേ? ബാ, നമുക്കൊന്ന് പോയിട്ട് വരാം. ആശാൻ വന്നേ.
ഓ, അതാണ് ഇത്ര വലിയ ആനക്കാര്യം. അവനെ കൊണ്ട് ഇപ്പോൾ ആംബുലൻസ് മെഡിക്കൽ കോളേജ് ചെന്ന് കാണും.
അവനെ കൊണ്ടുപോയോ? അവൻ ജീവനോടെ ഉണ്ടായിരുന്നോ? ആശാൻ കണ്ടായിരുന്നോ?
ഞാൻ പിന്നെ കാണാതെയാണോടാ മണൽ വാരുന്നവരാ ചാടുന്നത് കണ്ടു. അവനെ കലക്കെടുക്കുമ്പോൾ ജീവനുണ്ടായിരുന്നു, അതും ചെറിയൊരു അനക്കം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം ചത്തോ ജീവനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അവൻ കൊള്ളരുതാത്തവനാണെങ്കിലും ഒരു ജീവനല്ല ആശാനെ. അങ്ങനെ അറം പറ്റുന്ന വാക്കുകളൊന്നും പറയാതെ.
എന്തോന്നറിയാൻ പറ്റാൻ, കഷ്ടപ്പെട്ട് വളർത്തി തനിക്കാനായി നേരെ നിൽക്കാൻ പ്രാപ്തരാക്കിയ അച്ഛനന്മാരെ കുറിച്ച് ഓർക്കാതെ തെണ്ടത്തിനെ കാണിച്ച് ഇവനൊക്കെ ചവിട്ടി കൊല്ലണം. അല്ല പിന്നെ
എന്നാൽ ആശാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു വിഷമം പോലെ.
വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല സന്തോഷേ. അവനവൻ്റെ ജീവിതസാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോയില്ലെങ്കിൽ ഇതല്ല ഇതിലപ്പുറം സംഭവിക്കും. ഏതായാലും ചെറുക്കൻ ചാകാതിരിക്കട്ടെ.
ആശാനെ, ഈ കാര്യം അറിയാനാണ് ഞാനും വന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
കൂട്ടത്തിൽ പോയാലെന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലേ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. നീ ഒന്ന് പിടയ്ക്കാതിരിക്കടാവേ.
ആശാൻ ചിലത് അടിച്ച വിഷമമുണ്ടല്ലോ, വലത് ഇരിപ്പണ്ടാ.
ഇത്രയും വലിയ ഞാൻ എങ്ങനെയാ ചെറുതായിട്ടിരിക്കുന്നത്?
അതല്ല ആശാനെ, ഞാനൊരു കമ്പനിക്ക് കൂടായിരുന്നു, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി. കാള വാല് വെക്കുന്നതിനെന്ന് മനസ്സിലായി.
എവിടെ? ഇവിടെ കാളയൊന്നും കാണുന്നില്ല ആശാനെ.
എടാ മരക്കെടുത്തേ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വേണലടിക്ക് ഒരു വീക്കിലിരിപ്പുണ്ട്.
അടിപൊളി ആശാനെ. എവിടെ പീക്കിരി?
എടാ കോപ്പം, നീ ഇങ്ങനെ ഒച്ച വെക്കല്ലേ. പഞ്ചാരമൊക്കെ മൊത്തം പ്രശ്നമാണെന്ന് പോലീസ് പരാതി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടോണ്ട് വന്നാൽ പഞ്ചാരാടിയന്മാരുടെ കൂട്ടത്തിൽ ഞാനും പെട്ടുപോകും.
ആശാൻ ഇപ്പം ആർക്കാ അറിയാൻ പാടില്ലാത്തത്? പഞ്ചാരമുക്കിലെ തമ്പുരാക്കന്മാരെ കൂട്ടത്തിൽ ആശാനെ പെടുത്തില്ല ആശാനെ. എവിടെ സാധനം ഇരിക്കുന്നത്?
എടാ ഞാനത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, നീ എടുത്തു. പിന്നെ മണമടിച്ച പൂസാധന, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കിക്കരുത്.
അപ്പുറത്താണ് ആശാനെ, ഞാൻ എടുത്തോളാം.
ആ ശരി, ആ ശരി, നീ എടുത്തു.
പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല.
ഇവനെ കൊണ്ട് തോറ്റു പോവുള്ളൂ. എന്ത്? ആ
ആശാനെ, വെള്ളം കാണുന്നില്ലല്ലോ.
എടാ ഉണ്ടായിരുന്ന വെള്ളം ഞാൻ ആ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ടുണ്ട്. നീ പെട്ടെന്ന് അടിച്ചിട്ട് വരാൻ നോക്ക്.
എന്താ ആശാനെ പിന്നെയും സന്തോഷം പോലെ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ.
ഓ സന്തോഷത്തിനൊന്നുമല്ലടാ, വെള്ളം വെച്ച് കുറഞ്ഞു പോയായിരുന്നു. വയറ്റിൽ കിടന്ന് ഉരുണ്ട് കയറുക. ഒന്ന് ഡയലോട്ടാക്കി നോക്കുക.
എന്നാ പിന്നെ ഞാനും കൂടാ, എൻ്റെ വയറും കത്തുക. ആശാനെ, മധു ആശിച്ചാനുള്ള കാരണം എന്താ ആശാനെ?
അറിയുമോന്ന് ഒരു പെണ്ണ് പറ്റിച്ചതാ.
പെണ്ണോ? പെണ്ണ് പറ്റിച്ചത് മാത്രം ചാകാൻ മാത്രമാണല്ലോ ഈ മരക്കോന്തൻ. വീരശൂര പരാക്രമിയാണെന്നാണല്ലോ അവൻ്റെ ഭാവം.
ഞാനേ രാവിലെ കവലയിൽ നിന്നപ്പം മധുവിൻ്റെ കാര്യം അറിഞ്ഞായിരുന്നു. കാര്യകാരണം നേരാണെന്നറിയാൻ ഞാനവൻ്റെ വീട്ടിൽ ചെന്നു.
എന്നിട്ട്
ഒരു കൊച്ചിൻ്റെ കൈയും പിടിച്ച് ഒന്നിനെ ഒക്കത്തും വെച്ച് ചെറുക്കിന് ബോണസുമായിട്ട് പെങ്കൊച്ചൻ മുറ്റത്ത് നിൽപ്പുണ്ട്.
കുട്ടികളുമായിട്ടോ?
കറിയൊക്കെ പറയാം, നീ ഇരിക്കേ.
സത്യാ, വണ്ടി നിർത്തടാ. ദേ വേലപ്പനാശാൻ ഇരിക്കുന്നടാ.
ആശാനെന്താ ഈ പഞ്ചാരമുക്കിൽ? ആശാനെ ഇവിടെ കാണാറില്ലാത്തതാണല്ലോ.
ആറ്റിച്ചാടിയവൻ്റെ കഥയറിയാൻ വന്നതായിരിക്കും. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കേ.
വന്നല്ലോ രസമാല.
മതാലസയോ?
മതലസയല്ലടാ, രസമാല, രമസാല.
മധുവിൻ്റെ കാര്യം അറിയാനൊന്നുമില്ല, ചെറുക്കൻ ചത്തിട്ടില്ല, എന്നാലൊട്ട് പറയാറായിട്ടുമില്ല.
കാരണന്മാർക്ക് ദൈവാനുള്ളതുകൊണ്ടാ ചായരുന്ന്.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ, അത്രയും കേട്ടാ മതി.
വേലപ്പനാശൻ എന്ത് പണിയായി കാണിച്ചേ?
എന്താടാ എന്തു പറ്റി?
ആശാൻ ഈ പഞ്ചാരമുക്കി കുത്തിയിരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ വീട്ടിലേക്ക് വരികയില്ലായിരുന്നു.
എടാ ഞാൻ തനിച്ചല്ല വന്നത്. മധുവിൻ്റെ വീട്ടിൽ ചെന്നപ്പം എൻ്റെ കൂടെ മത്തായച്ചനും ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരു ചെറുത് വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പീക്കിലടിച്ചെങ്കിൽ ഇരുന്നു പോയി.
അതിന് മത്തായി ചേട്ടൻ എന്തിയേ?
മത്തായി വീട്ടിൽ പോയി. അന്നേരം സന്തോഷം വന്നു. പിന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നു പോയി.
ആശാനെ പറഞ്ഞ ബ്രാൻഡ് കിട്ടിയില്ല കേട്ടോ, ഉള്ളതുകൊണ്ടങ്ങ് ഒപ്പിച്ചതാ കേട്ടോ.
ബ്രാൻഡ് ഇപ്പം ഏതായാലും പാലും തന്നെ ഒന്നുമല്ലല്ലോ, എല്ലാം വിഷമല്ലേ.
വിഷമാണെങ്കിലും ഒറ്റ വ്യത്യാസം ഉണ്ട് ആശാനെ, പെട്ടെന്നൊന്നും ചാകത്തില്ല, പതുക്കെ പതുക്കെ ചാകത്തുള്ളൂ.
ഓ അപ്പോൾ അറിയാമല്ലേ.
ഓ, അപ്പം കിട്ടിയാൽ തിന്നായിരുന്നു.
പൈസ തന്നായിരുന്നെങ്കിൽ ഞാനങ്ങ് പോയേക്കായിരുന്നു.
നിനക്കെന്താ അത്ര തിടുക്കം? നീ ഇച്ചിരി കഴിഞ്ഞ് പോയാൽ മതി.
ആശാന് പൂസായ പിന്നെ ഇതാ കുഴപ്പം.
എന്താടാ എൻ്റെ കുഴപ്പം?
ചെറുതടിച്ചാൽ പിന്നെ ആശാൻ ആര് പറഞ്ഞാലും കേൾക്കുവോ? അതാ ആശാൻ്റെ കുഴപ്പം.
ഓ അത്രേ ഉള്ളോ? ആനക്കാരത്തിനല്ല അവൻ്റെ ചേനക്കാർ.
ആന ചേന എവിടെ തോന്നിയതായിരിക്കും.
ജെയിംസേ, ചെറുക്കൻ്റെ കിളി പാറിയെന്നാ തോന്നുന്നു.
വേലപ്പനാശാനെ, എന്തായാലും ഞാനും പെട്ടു. സന്തോഷിന്റെ കിളി പോകുന്നതിന് മുമ്പ് വീട്ടിൽ കൊണ്ടാക്കാം. അവനോട് വണ്ടി കയറാൻ പറ.
എൻ്റെ കിളിയൊന്നും പോയിട്ടില്ല മാനെ, തത്തി കളിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എടാ ജെയിംസേ, അവൻ്റെ കിളി അവിടെ നിൽക്കട്ടെ. മധുവിനെ വിടുന്ന പെങ്കൊച്ചൻ പിള്ളേർ ഇപ്പോൾ അവിടെ തന്നെ ഉണ്ടോ? അതോ അവക്കടെ കെട്ടിയൻ വന്ന് അവളെ കൊണ്ടുപോയോ?
കെട്ടിയാൻ വന്നായിരുന്നു, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. കഥകൾ കേട്ടപ്പം ചിരിക്കാതിരിക്കാൻ പറ്റാതെ വന്നുപോയി ആശാനെ.
കഥയോ? എന്നാ കഥ ഇങ്ങ് പറട്ടെ, കേക്കട്ടെ.
നമുക്ക് വണ്ടിയിലിരുന്ന് സംസാരിക്കാം ആശാനെ. വണ്ടി ഇങ്ങോട്ട് മാറ്റിയിടാം.
ഓ, അതിനൊന്നും ആവശ്യമില്ല, നീ പെട്ടെന്ന് ഇങ്ങ് പറഞ്ഞാൽ മതി.
രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടവരാ. റീൽസാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു. പരസ്പരം കള്ളങ്ങൾ പറഞ്ഞാണ് ആരംഭം. എന്ത് പറയാനാ
ചക്കര തേനെ പോലെന്നൊക്കെ പറയുമ്പോൾ പെമ്പിള്ളേർക്ക് പിന്നെ കെട്ടിയും പുല്ല് വിലയാ.
എൻ്റെ ആശാനെ. പെങ്കൊച്ചൻ്റെ കെട്ടിയവനാണേൽ അവളെ ജീവനായിരുന്നു. അവൻ കരിങ്കല്ല് പണിക്കാരനായിരുന്നു. രാവിലെ പണിയാൻ പോയിട്ട് വൈകിട്ട് വീട്ടിൽ കയറി വരുമ്പം കൊഞ്ചാനും കുഴയാനൊന്നും ശാരീരികസ്ഥിതി കിട്ടുന്നില്ലായിരുന്നു. അവനാണെ കരച്ചിലോട് കരച്ചിലും.
അങ്ങനെ പരിഭവത്തിലിരിക്കുമ്പോഴാ മധുവിന്റെ പഞ്ചാരയടി മർമ്മത്തിലേക്കുന്നത്. പെണ്ണാണെങ്കിൽ തുള്ളിപ്പോയി.
കെട്ടിയവനാണെ പഴഞ്ചനായി പോയി. കുട്ടികളെയും കൂട്ടി അങ്ങനെ മധുവിൻ്റെ വീട്ടിലെത്തി.
പെണ്ണ് വീട്ടിലെത്തും വരെ മധു കുട്ടികളുള്ള കാര്യം അറിഞ്ഞില്ലായിരുന്നു. വന്നു കഴിഞ്ഞല്ലേ പൊല്ലാപ്പായത്.
ചെക്കനാണേൽ വെള്ളിടി വെട്ടിപോലെയായി. വീട്ടുകാരാണേൽ പൂരാകൃതി വഴക്കും.
നാട്ടുകാരുടെ വഴക്കും കൂട്ടുകാരുടെ കളിയാക്കലും.
എന്തോ നാടേ, നിർത്തി നിർത്തി പറ, എനിക്കൊന്നും ക്ലിക്കാവുന്നില്ല.
നിനക്കിപ്പോൾ ക്ലിക്കാകണ്ട, എനിക്ക് ക്ലിക്കാവുന്നുണ്ട്, അത് മതി.
ഞാൻ ചെന്നപ്പം കണ്ട കാഴ്ചയാണെങ്കിൽ ബഹു രസമായിരുന്നു.
ആഹാ കൊള്ളാം, രസമിങ്ങ് പോരട്ടെ.
വീട്ടുകാരുടെ വഴക്കിനിടയിലും പെങ്കൊച്ച് മധുവിൻ്റെ കയ്യിൽ നിന്നും വിടാതെ ഒരേ കരച്ചിൽ. കുട്ടികളാണെ തുള്ളിക്കളിക്കലും മധുമാമനെ നുള്ളിപ്പറിക്കലും. ഇടയ്ക്ക് അപ്പാപ്പത്തിന് വാശി പിടിച്ച് ആകെ ഒരു ബഹളം.
എന്തു പറയാനാ, കമ്പ്യൂട്ടർ യൂത്തിന്റെ വളർച്ചയും മനസ്സ് വളരാത്തവൻ്റെ തളർച്ചയും ഒന്നും അറിയാത്തവൻ്റെ കരച്ചിലും എന്തെങ്കിലും അറിയുന്നവൻ്റെ പരിഹാസവും എല്ലാം കാണുന്നവൻ്റെ നിസ്സഹായതയും എല്ലാം അറിഞ്ഞുള്ളിച്ചിരിക്കുന്ന കാലത്തിൻ്റെ വികൃതികൾ അറിയാതെ ചരിക്കുന്ന മർത്യജന്മം. ആഹാ,
അയ്യോ ചതിക്കില്ല ആശാന, ഇതൊന്നും ഞങ്ങൾക്ക് ദഹിക്കത്തില്ല.
ഒരു കമ്പനി കൂടി കഴിഞ്ഞായിരുന്നു ഞങ്ങളും കൂടായിരുന്നു സാഹിത്യം പറയാൻ.
സാഹിത്യമൊന്നുമല്ലടാ, ദാരിദ്ര്യം അറിയിക്കാതെ കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഡോക്ടറാക്കി പഠിപ്പിച്ച് ചെറുക്കൻ സോഷ്യൽ മീഡിയ തരംഗം നോക്കിയപ്പോൾ അവൻ്റെ ജീവിതരംഗം തന്നെ താറുമാറായി പോയില്ലേ.
വീട്ടുകാരെ നാട്ടുകാരെയും കൂട്ടുകാരെയും ഫേസ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടാ മണ്ടൻ ആറ്റി ചാടിയത്.
ആറ്റി ചാടിയപ്പം അവൻ്റെ പ്രശ്നം തീർന്നു, ബാക്കിയുള്ളവരുടെ പ്രശ്നം അവൻ അറിയണ്ടല്ലോ.
ഇത് തന്നെ എല്ലാ കുടുംബത്തിൻ്റെ പ്രശ്നം. സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് പോകാതെ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിട്ട് വെറുപ്പിച്ച് പരസ്പരം കലഹിച്ച് കഴിയുന്ന കുടുംബങ്ങൾ. മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന് എന്ന് ചിന്തിക്കുന്നു, അന്നേ കുടുംബം തന്നെ ശാശ്വതമാകത്തുള്ളൂ.
ആശാനെ ഇപ്പം തന്നെ നേരെ ഒത്തിരി വൈകി. വണ്ടിയെ കയറിയിരുന്നെങ്കിൽ സന്തോഷിനെയും കൊണ്ടു വിട്ടിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാമായിരുന്നു.
എനിക്കും വീട്ടിൽ പോകാൻ മുട്ടുന്നുണ്ട്
വീട്ടിൽ പോകാൻ മുട്ടുന്നതാടാ കവലയിലേക്ക് കൂടിയത്.
ആശാനെ. എനിക്ക് വീട്ടിൽ പോകാൻ മുട്ടുന്ന കാര്യമല്ല പറഞ്ഞത്, ആശാൻ്റെ വീട്ടിൽ പോകണ കാര്യമാണ് പറഞ്ഞത്.
ആശാന്റെ വീട്ടിൽ പോയി പീക്കിരി കുച്ചാൻ ചെക്കൻ്റെ ഒരു ഭൂതി.
ആശാനെ, ഇനി ഇവിടെ നിന്ന് ഇവന്മാർ വട്ടം കറക്കും. ഇനി നമുക്ക് വിട്ടാലോ?
അല്ലേലും പഞ്ചാരം വെക്കലെന്നാ ശരിയാകത്തില്ല. പഞ്ചാരക്കുട്ടന്മാർ വരാൻ നേരമാവുന്നുണ്ട്. നീ എന്നാലും വിട്ടു, ഞാൻ കവലയിലേക്കാ.
എന്നാ പിന്നെ ഞാനും ആശാൻ്റെ കൂട്ടത്തിലേ ഉള്ളൂ.
ഇതേ ചുറ്റി പാമ്പ് കടിച്ചേ പോകൂ.
ഇവനെ കൊണ്ട് തോറ്റു.
അയ്യോ പാമ്പ്, എവിടെ പാമ്പ്? എന്നെ കളിയാക്കിയതായിരുന്നല്ലേ, ഞാനോർത്ത് പാമ്പായിരിക്കുമെന്ന്.
ആ
മിണ്ടായിരിക്കട മണ്ടച്ചാരെ, ഇവനെ കൊണ്ട് തോറ്റു. എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് കൂടാ അല്ലേ ജെയിംസേ? ഇന്നത്തെ കാര്യം ഏതായാലും കട്ട പോയേ.
ഇതാണ് ആശാൻ, ഇത് തന്നെയാണ് ആശാൻ.
Okay okay.
ഓ
നിക്ക് നിക്ക് നിക്ക്, പോകല്ലോ ആശാനെ. ആശാനെ നിക്ക് നിക്ക്. എവിടെയൊക്കെ തപ്പിയെന്നറിയാവോ ആശാനെ?
ആഹാ, പഞ്ചാരമക്കലിൽ കിടന്ന് ചക്കരം ചവിട്ടി മടുത്തിട്ട് വീട്ടിൽ പോകാൻ നോക്കുമ്പോൾ അതിന് സമ്മതിക്കത്തില്ലടാ നീ.
ഹോ, നേരത്തെ തുടങ്ങി കൂതറയടിയും ചക്കരം ചവിട്ടും. ഇന്ന് മധുവിൻ്റെ പേരിലായിരിക്കും അല്ലേ?
മോനെ പാക്കരാ, ഊതി ഊതി കത്തിക്കല്ലേ നീ.
ഞാനേ ഊതിക്കത്തിക്കാൻ വന്നതൊന്നുമല്ല. ഏടാ പോത്തെ, നിന്നോടൊക്കെ എത്ര തവണ പറഞ്ഞടാ പാക്കര എന്ന് വിളിക്കല്ലെന്ന്. ആശാനെ പോലെയുള്ളവർ വിളിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ഇമ്മാരെ പോലെ വിളിക്കുന്നവരെ കളിയാക്കാൻ. അമ്മാരുടെ ഒരു തമാശക്കളി.
ചെറുക്കൻ ഇന്ന് കലിപ്പിലാണല്ലോ.
ഞാൻ കലിപ്പിലൊന്നുമല്ല, കാര്യം പറഞ്ഞെന്നുള്ളൂ. ആശാൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത്? ആരൊക്കെയാണ് വിളിച്ചേക്കുന്നതെന്നറിയാമോ ആശാന? കിട്ടാത്തത് കൊണ്ടാണ് തപ്പിയിറങ്ങിയേക്കുന്നത്.
ഓഫൊന്നും ആയിട്ടില്ലടാ, ഇത് വിമാനം മോഡലാ.
ആശാന്റെ ഫോൺ വിനാമായോ?
വിനാമലടാ കുന്തപ്ലേറ്റേ. Flight model, flight model.
ആശാനെ ഫ്ലൈറ്റ് മോഡായിരിക്കും.
മോഡലും കീഴിലും എന്തുകൊണ്ടില്ലാട്ടെ, നീ ഒന്ന് കാര്യം പറ.
ആശാനെ, നമ്മുടെ മധു പോയ ആശാനെ.
അവനെവിടെ പോയി? ആശുപത്രിയിൽ ചാടിപ്പോയോ?
ഇവനെ പോലെ ഒരു വാലിമാക്കിരി മിണ്ടാതിരിക്കാൻ വല്ലതും വേണോ?
ഓ, അവ ഇപ്പോൾ ഒന്നും വേണ്ടായിരിക്കും, അത് പിന്നെ മതി.
എപ്പോഴാടാ പോയത്?
നേരത്തെ അറിഞ്ഞതാ, ആശാനെ കിട്ടാത്തത് കൊണ്ട് തപ്പിയിറങ്ങിയതാ.
മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. രാവിലെ കണ്ടതാ, ദേ ഇപ്പം പടമായി.
ഓ, കാരണന്മാരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഒരു സങ്കടം.
നീന്തലറിയാത്തത് കൊണ്ട് വീണതേ താന്നുപോയി. മണൽ വരുന്നവരുണ്ടായിരുന്നു, അവരാണ് പൊക്കിയെടുത്തത്. ചെളിയും മണലും ഉള്ളിൽ കയറി, അതാ പൊല്ലാപ്പായത്.
കഷ്ടപ്പെട്ട് പണിയെടുത്തും കടം മേടിച്ചും ഡോക്ടറാക്കാൻ കാരണം പറഞ്ഞാൽ പഠിപ്പിച്ചു. അവനാണ് മയക്കുമരുന്നടി ഡോക്ടറേറ്റ് നേടി. കാശ് മുടക്കാൻ പഠിക്കാനുള്ള നീന്തൽ പഠിക്കാനും മറന്നുപോയി. സന്മാർഗപാട് ഉൾക്കൊള്ളാൻ ചെറുക്കൻ മറന്നുപോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ട് പോയില്ലേ.
ശരിയാ ആശാനെ, ആ ചെറുക്കനെ ആറ്റി ചാടി കഴിഞ്ഞപ്പോൾ അവൻ്റെ കാര്യം കഴിഞ്ഞു. ഒരു കുടുംബം വഴിയാധാരമായി.
അതുമാത്രമല്ലല്ലോ, കാരണവന്മാർക്ക് കഷ്ടപ്പാടും കടവും ബാക്കിയായില്ലേ.
വിനാശകാലെ ഓപ്പോസിറ്റ് ബുദ്ധിന്ന പ്രമാണം.
ആശാനെ പിന്നെയും പ്രണാമോ?
ഹോ, ഇവന്മാരെ കൊണ്ട് തോറ്റു. എന്നാ ആശാനെ, എന്നാ പിന്നെ വിട്ടേക്കുവാ. നിങ്ങൾ വന്നേരെ.
ഓക്കെ, നീ എന്നാ വിട്ടു. നമുക്കൊരു കാര്യം ചെയ്യാം, വാസുവിൻ്റെ ചായക്കട കയറി ഒരു പിടിയങ്ങ് പിടിച്ചിട്ട് മധുവിൻ്റെ വീട്ടിലേക്ക് പോകാം.
ശരി ആശാനെ, നമുക്കും വിട്ടേക്കാം. എത്രയൊക്കെ പോക്കിരിയാണെങ്കിലും കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി.
എന്നാലും എങ്ങനെ നടന്നവനാ? വീടിനും നാടിനും കൂട്ടിനും കൊള്ളാതെ കൂട്ടം തെറ്റി നടന്നവനാണെങ്കിലും മരിച്ചു എന്ന് കേൾക്കുമ്പം സങ്കടം വരുവാണല്ലോ ആശാനെ.
എടാ, വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ സന്തോഷേ. മയക്കുമരുന്ന് അടിച്ചിരുന്ന സമയത്ത് തോന്നിയ ദുർബുദ്ധിയായിരിക്കും ഇതിനെല്ലാം കാരണം.
എന്നാൽ ഈ മയക്കുമരുന്ന് കുത്തി കയറ്റുന്നവനെ സമ്മതിക്കണം.
ആശാനെ, ആശാൻ്റെ വണ്ടി അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഈ വണ്ടി പോയിട്ട് വരാം. ആശാൻ്റെ വണ്ടി പിന്നെ എടുക്കാം.
എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ, നമുക്ക് വണ്ടിയെ പോവാം.
ചാക്കോച്ചാ, സിംഹത്തിന്റെ മടലേക്കാണല്ലോടാ വന്ന് കയറിയേക്കുന്നത്.
സിംഹത്തിന് മടയിലാണെങ്കിലും ശൗര്യം കാട്ടുന്ന മാർജാരന്മാർ പോലെ ആകാം. അതേ ഇനി രക്ഷയുള്ളൂ.
എന്താണൊരു കള്ളലക്ഷണം ചുറ്റിക്കളിയൊക്കെ?
നമസ്കാരം ആശാനെ.
ആശാനെ നമസ്കാരം.
നമസ്കാരം, അതാണല്ലോ എല്ലാം.
ഒന്നുമില്ല ആശാനെ, മധുവിൻ്റെ വീട് വരെ പോവാന്ന് ഓർത്തുകൊണ്ട് വന്നതാ. അപ്പോഴാണ് കണ്ണനെ കണ്ടത്. പിന്നെ ഇവിടം വരെ വന്നിട്ട് പോവാന്ന് വെച്ചു.
കാര്യമൊക്കെ മനസ്സിലായി. എന്നെ കണ്ട വണ്ടി സ്വിച്ചിട്ട് പോലെ ഒന്നാണെന്ന് മനസ്സിലായി. പഞ്ചാരമുക്കിലെ ചുറ്റിക്കിളി അത്ര നല്ലതല്ല കേട്ടോ.
ചുറ്റിക്കളിയൊന്നുമില്ല ആശാനെ, ആശാനെ കണ്ടപ്പോഴൊന്ന് വണ്ടി നിർത്തിയെന്നേ ഉള്ളൂ.
നമസ്കാരം ആശാനെ.
നമസ്കാരം നമസ്കാരം. നിങ്ങളങ്ങോട്ട്?
മധുവിന് വീട്ടിൽ പോവാ.
ആ ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ. മയക്കുമരുന്ന് അടിച്ചു കയറ്റി കാരണമാർക്കും വീടിന് ശവമായി നാടും വീടിനൊക്കെ ശവമായി നടന്നവനെ ചത്തയാകൽ കണ്ടില്ലേ? അവനെ പോലെ ആകായിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
ആശാനെ, ഞങ്ങൾ പാവങ്ങളാണ്. ഇത് സർക്കാരുള്ളല്ലേ, മിലിറ്ററി. മയക്കുമരുന്ന് കമ്പനിക്കും നമ്മളില്ലെന്നേ. ഇല്ലടാ.
ഞാനൊക്കെ വയസ്സനായി, നിങ്ങളൊക്കെ പിള്ളേരല്ലേ, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ.
ഓക്കെ ആശാനെ, ഞങ്ങളിത് വരവ് വെച്ചിരിക്കുന്നു.
എടാ കണ്ണാപ്പി, ചാക്കോ, നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞ് മറന്നുപോയോ?
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിടി കിട്ടുന്നില്ലല്ലോ ആശാനെ.
കാര്യം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ മയക്കുമരുന്ന് ലോബിക്കെതിരെ ചെറുപ്പക്കാർ സംഘടിപ്പിച്ച ഒരു ടീമുണ്ടാക്കാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അതിന് പറ്റിയ സമയം എപ്പോഴും. മനസ്സിലായോ?
അക്കാര്യം ഞങ്ങളേറ്റാശാനെ. നാട് മുടിപ്പിച്ച് വീട് കുരുതുക്കളമാക്കുന്ന മയക്കുമരുന്ന് ലോബിയെ ഇല്ലാതാക്കാനേ നമുക്കൊന്ന് പയറ്റി നോക്കാം.
കൊള്ളാം, അത് മതി. നിങ്ങൾ ചുണക്കൂട്ടിലാണെന്ന് എനിക്കറിയാം. എന്നാലും പഞ്ചാരമുക്ക് കുതിര നേരം കളയാതെ മധുവിൻ്റെ വീട്ടിൽ കൂടി ഒന്ന് പോയിട്ട് വേണം കേട്ടോ വേറെ എങ്ങോട്ടും കറങ്ങാൻ പോകാൻ.
ആ, ഞങ്ങളിപ്പോൾ തന്നെ പൊക്കോളാം ആശാനെ.
പിന്നൊരു കാര്യം എല്ലാവരോടും പറയുക, എല്ലാവരും ശ്രദ്ധിക്കണം. കാലത്തിൻ്റെ കുതിപ്പിനിടയിൽ വിപ്ലവാത്മക സൃഷ്ടികൾ ജന്മം കൊണ്ട് അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെ ജ്വലിക്കുന്നുണ്ടാവും. എന്നാലേ കിതയ്ക്കാതെ മുന്നേറാനും നിശാശലഭങ്ങൾ പോലെ എരിഞ്ഞൊടുങ്ങാതിരിക്കാനും ക്ഷണഭംഗരമായ മർത്യജന്മങ്ങൾ ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. വല്ലതും മനസ്സിലായോ?
അയ്യോടാ, ദേ ആശാൻ വീണ്ടും സാഹിത്യം പറഞ്ഞു തുടങ്ങിടാ.
സാഹിത്യം ഒന്നുമല്ല പിള്ളേരെ, ഞാനൊരു സത്യം പറയുന്നേ ഉള്ളൂ. എടാ മക്കളെ, എന്നാ പിന്നെ ഞാൻ മാറിയേക്കുക. ഓക്കെ.
ഓക്കെ ആശാനെ, എന്നാൽ ഞങ്ങൾ മാറിയേക്കാം.